السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله. ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ഇദാ റഅയ്ത അല്ലാഹ യുഅ്തിൽ അബ്ദ മിനദ് ദുനിയ അലാ മആസിഹി മാ യുഹിബ്ബു ഫഇന്നമാ ഹുവ ഇസ്തിദ്റാജുൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ റഅയ്ത അല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ കാണുകയാണെങ്കിൽ, നിങ്ങൾ അള്ളാഹുവിനെ മനസ്സിലാക്കിയാൽ, യുഅ്തിൽ അബ്ദ മിനദ് ദുനിയ അലാ മആസിഹി മാ യുഹിബ്ബു, ഒരടിമ അവൻ അള്ളാഹുവിനെ ധിക്കരിക്കുന്നതോടൊപ്പം തന്നെ ആ അടിമ എന്തെല്ലാം കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതായി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ തിന്മകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട് ദുനിയാവിൽ, അള്ളാഹുവിനോട് ധിക്കാരം ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ ആ ധിക്കാരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അള്ളാഹു ഒരുപാട് നിഅമത്തുകൾ അയാൾക്ക് നൽകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അയാൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ അയാളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ, നിങ്ങൾ അള്ളാഹുവിനെ ഇതൊരു ഈ രൂപത്തിൽ കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ഫഇന്നമാ ഹുവ ഇസ്തിദ്റാജുൻ, അത് ഇസ്തിദ്റാജാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇസ്തിദ്റാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഘട്ടം ഘട്ടമായി പിന്നെ പിടികൂടുക, അതായത് ഓരോ ഘട്ടം ഘട്ടമായി ഇങ്ങനെ പടിപടിയായി കൊണ്ടുവന്ന് ഒറ്റയടിക്ക് പിടികൂടുന്നതിനാണ് ഇസ്തിദ്റാജ് എന്ന് പറയുന്നത്. ആ രൂപത്തിൽ അള്ളാഹു ഇസ്തിദ്റാജ് ചെയ്യുന്നതാണ് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. എന്നിട്ട് പറയാണ്, സുമ്മ തല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുന്ന് പിന്നീട് ഒരായത്ത് പാരായണം ചെയ്തു. ഫലമ്മാ നസു മാ ദുക്കിറു ബിഹി ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ഷൈഇൻ ഹത്താ ഇദാ ഫരിഹു ബിമാ ഊതു അഖദ്നാഹും ബഗ്തതൻ ഫഇദാ ഹും മുബ്ലിസൂൻ. ഫലമ്മാ നസൗ മാ ദുക്കിറു ബിഹി, അവർ എന്തൊരു കാര്യം കൊണ്ടാണോ ഉത്ബോധനം നൽകപ്പെട്ടത് അതിനെക്കുറിച്ചെല്ലാം അവർ മറന്നു കളഞ്ഞപ്പോൾ ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ഷൈ, എല്ലാ കാര്യങ്ങളുടെയും വാതിലുകൾ അവർക്ക് മുമ്പിൽ ഞാൻ തുറന്നു കൊടുത്തു. ഹത്താ ഇദാ ഫരിഹു ബിമാ ഊതു അഖദ്നാഹും ബഗ്ത, അങ്ങനെ അവർ ആ സന്തോഷത്തിലായിരിക്കുന്ന സന്ദർഭത്തിൽ അവർക്ക് നൽകപ്പെട്ടതിലെല്ലാം അവർ സന്തോഷത്തിലായിരിക്കുന്ന ഘട്ടത്തിൽ അഖദ്നാഹും ബഗ്ത, പെട്ടെന്നൊരു പിടികൂടൽ നാം അവരെ പിടികൂടി. ഫഇദാഹും മുബ്ലിസൂൻ, അന്നേരം അവർ നിരാശ പൂണ്ടവരായി മാറുകയും ചെയ്യുന്നുവെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആയത്ത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് പാരായണം ചെയ്തു എന്നും നമുക്ക് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, സൂചിപ്പിച്ചത് നമ്മളൊക്കെ തിന്മകൾ ചെയ്യുമ്പോൾ അള്ളാഹു നമുക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, അത് പെട്ടെന്നുള്ള ഒരു പിടികൂടലിന് വേണ്ടിയുള്ള അള്ളാഹുവിന്റെ പടിപടിയായിട്ടുള്ള നമ്മളെ കൊണ്ടുപോകലാണ്. അതുകൊണ്ട് തിന്മകൾ എപ്പോൾ ജീവിതത്തിൽ സംഭവിച്ചാലും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്ത് അള്ളാഹുവിനോട് തൗബ ചെയ്ത് ജീവിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ഉള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.